ഹമാസ് ഭീകരർ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾക്ക് പോരാളികളായി വിശേഷിപ്പിക്കപ്പെടാൻ ഇഷ്ടമുള്ളവരാണ് എന്നാൽ അവർ അത്രത്തോളം അപകടകാരികളാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ കൂടി പുറത്തു വന്നിട്ടുണ്ട് ഇസ്രായേലി വനിതയെ ബലാത്സംഗം ചെയ്തു കൊന്നുവെന്ന് ഹമാസ് അംഗങ്ങളായ പിതാവും മകനും സമ്മതിക്കുന്ന വീഡിയോയാണ് ലോകത്തെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ആക്രമണം നടത്തിയ വേളയിൽ പിടിയിലായ ഹമാസുകാരിൽ ഉൾപ്പെട്ടവരാണ് ഈ പിതാവും പുത്രനും ഇവരെ ചോദ്യം ചെയ്ത ശേഷം ഇസ്രയേൽ പ്രതിരോധ സേന അതായത് ഐ ഡി എഫ് പുറത്തുവിട്ട വീഡിയോ അടിസ്ഥാനമാക്കി ബ്രിട്ടീഷ് മാധ്യമമായ ഡെയിലി മെയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തുവിട്ടത് അങ്ങേറ്റം ഞെട്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത്രയും ഷോക്കിംഗ് കണ്ടന്റ് ഉള്ളതിനാൽ പല സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഈ വീഡിയോ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇസ്രയേലി വനിതയെ ബലാത്സംഗം ചെയ്തതായി നാൽപ്പത്തി ഏഴുകാരനായ ജമാൽ ഹുസൈൻ അഹമ്മദ് റാഡിയാണ് സമ്മതിക്കുന്നത് ഈ വീഡിയോയിൽ വ്യക്തമാണ് ഇസ്രയേൽ ഗാസ അതിർത്തിക്കടുത്തുള്ള കർഷക സമൂഹമായ കിബട്ട്സിലെ ഒരു വീടിനുള്ളിൽ ഒരു സ്ത്രീ ഉറക്കെ കരഞ്ഞു നിലവിളിക്കുന്നത് കണ്ടതായി ജമാൽ വീഡിയോയിൽ വിവരിക്കുന്നു ഞാൻ ചെയ്തത് ഞാൻ ചെയ്തു ഞാൻ അവളെ ബലാത്സംഗം ചെയ്തു അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ ഞാൻ അവളെ ചൂണ്ടി ഭീഷണിപ്പെടുത്തി അവൾ ജീൻസ് ധരിച്ചിരുന്നുവെന്ന് ഓർക്കുന്നുവെന്നാണ് ജമാൽ പറയുന്നത് ആക്രമണത്തിന് ശേഷം സ്ത്രീക്ക് എന്ത് സംഭവിച്ചുവെന്ന് തനിക്ക് അറിവില്ലെന്നും ജമാൽ പറയുന്നു തുടർന്നുള്ള സംഭവങ്ങളുടെ വിവരണം മകൻ അബ്ദുള്ളയാണ് നൽകുന്നത് എൻറെ അച്ഛൻ അവളെ ബലാത്സംഗം ചെയ്തു പിന്നെ ഞാൻ ചെയ്തു പിന്നെ എൻ്റെ കസിൻ ചെയ്തു പിന്നെ ഞങ്ങൾ പോയി പക്ഷേ ഞങ്ങൾ ബലാത്സംഗം ചെയ്ത സ്ത്രീയെ പിന്നീട് എന്റെ പിതാവ് വെടിവെച്ചു കൊന്നു എന്ന വീഡിയോയിൽ അബ്ദുള്ള കുറ്റസമ്മതം നടത്തുന്നുണ്ട് ഓരോ ഇസ്രേലി വീടുകളിലും ഇതുപോലെ കണ്ടെത്തിയാൽ ഞങ്ങൾ അവരെ കൊല്ലുകയോ തട്ടിക്കൊണ്ടു പോവുകയോ ചെയ്യുമെന്നും ഇവർ ഉറപ്പിച്ചു പറയുകയാണ് ആ വീഡിയോയിൽ കൈവിലങ്ങുകൾ ധരിച്ച ജമാൽ ചാരനിറത്തിലുള്ള ട്രാക്സ് ഉട്ടിട്ട് യാതൊരു പശ്ചാത്താപില്ലാതെയാണ് സംസാരിക്കുന്നത് ഞങ്ങൾ കണ്ടെത്തിയ ഓരോ വീട്ടിലും ഒന്നുകിൽ ഞങ്ങൾ കൊന്നു ിൽ തട്ടിക്കൊണ്ടുപോയി ആദ്യത്തെ വീട്ടിൽ ഞാൻ ഒരു സ്ത്രീയെയും അവളുടെ ഭർത്താവിനെയും കണ്ടെത്തി ഞങ്ങൾ അവരെ തീയിട്ട് അടിച്ചു കൊന്നു അവർക്ക് നാൽപ്പത് വയസ്സിന് മുകളിലായിരുന്നുവെന്ന് ജമാൽ പറയുന്നു പറയുന്നതനുസരിച്ച് അച്ഛനും മകനും ഇസ്രയേൽ കസ്റ്റഡിയിൽ വിചാരണ കാത്തിരിക്കുകയാണ് ഗാസ യുദ്ധത്തിന് വിട്ട ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനിടെ ഹമാസ് തോക്കുധാരികൾ പിടികൂടിയ അഞ്ച് വനിതാ സൈനികരുടെ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തതിന് പിന്നാലെ ാണ് പിതാവിന്റെയും അഭിമുഖങ്ങൾ പുറത്തു വരുന്നത് ആ വീഡിയോയിൽ ഹമാസുകർ വനിതാ സൈനികരെ മർദ്ദിക്കുന്നത് കാണാം രക്തം വാർന്ന് ഒഴുകുന്നതിനിടെയാണ് അവരെ അടിച്ച് ജീപ്പിൽ കയറ്റുന്നത് തോക്കുധാരികളിൽ ഒരാൾ അറബിയിൽ വിളിക്കുന്നത് കേൾക്കാം നിങ്ങൾ നായ്ക്കളാണ് ഞങ്ങൾ നിങ്ങളെ ചവിട്ടും നായ്ക്കൾ ഈ രീതിയിലായിരുന്നു ഹമാസിന്റെ നരനായാട്ട് നടന്നത് ഈ പെൺകുട്ടികൾ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ് ഇസ്രായേൽ സർക്കാർ വക്താവ് ഡേവിഡ് മെൻസർ മാധ്യമപ്രവർത്തകരോട് അറിയിച്ചു എന്നിരുന്നാലും ഹമാസിനെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തിൽ ആയിരത്തി ഇസ്രായേലികളെ ഹമാസ് വെടിവെച്ചു കൊന്നുവെന്നും ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോയി എന്നുമാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത് ഇതാണ് ഗാസ ആക്രമിക്കുന്നതിന് തങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് ഇസ്രയേലും അവകാശപ്പെടുന്നു ഇതിന് പ്രതികാരമായി ഗാസയെ ആക്രമിച്ചതിൽ ഏകദേശം മുപ്പത്തി പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക് നേരത്തെയും ഹമാസ് നടത്തിയ അതിക്രൂരമായ ലൈംഗിക അതിക്രമങ്ങളുടെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു ഒക്ടോബർ ഏഴിന് യു എൻ സെക്രട്ടറി ജനറലിന്റെ പ്രത്യേക പ്രതിനിധി പ്രമീള പാറ്റൺ നൽകിയ ലൈംഗിക അതിക്രമ സംഭവങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ടിൽ ഹമാസിന്റെ ക്രൂരതകൾ എടുത്തു ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന് ശേഷം ഗാസ സമീപമുള്ള കഫർ സമൂഹം പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ഹമാസിന്റെ എഴുപതോളം പേരടങ്ങുന്ന സംഘമാണ് കഫർ ആസാദ് സമൂഹത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത് പ്രദേശത്ത് നിന്നും ഹമാസ് പിന്മാറിയതിന് പിന്നാലെ നാൽപ്പത് കുഞ്ഞുങ്ങളും ചെറിയ കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു ഇതിൽ ചില കുട്ടികളുടെ തല റ്റപ്പെട്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് പ്രദേശത്തുടനീളം മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നു മൃതദേഹങ്ങളിൽ പോലും ചവിട്ടുകയും തുപ്പുകയും ചെയ്തു ക്രൈസിസ് ഇസ്രേലിലെ അസോസിയേഷൻ ഒക്ടോബർ ഏഴിന് അരങ്ങേറിയ സംഭവങ്ങളെ അവരുടെ ഔദ്യോഗിക റിപ്പോർട്ട് സൈലന്റ് ക്രൈ എന്ന തലക്കെട്ടോടെ പുറത്തിറക്കിയിരുന്നു ഒരു രാഷ്ട്രത്തിന് നേരെ നടന്ന ഏറ്റവും ഭീകരങ്ങളിൽ ആക്രമണങ്ങളിൽ ഒന്നിനെ വിവരിക്കുന്നതാണ് ഈ റിപ്പോർട്ട് അതിൽ രഹസ്യവും പരസ്യവുമായി പലരും നടത്തിയ സാക്ഷ്യപ്പെടുത്തലുകൾ ദൃക്സാക്ഷി വിവരണങ്ങൾ ഇരകളുടെ വെളിപ്പെടുത്തൽ സാക്ഷികളുമായുള്ള അഭിമുഖങ്ങൾ എന്നിവ വിശകലനം ചെയ്യുന്നു അതിൽ പറയുന്നത് ഇസ്രയേലിനെ ദ്രോഹിക്കാൻ രണ്ട് വഴികളാണ് ഹമാസ് പ്രധാനമായും തിരഞ്ഞെടുത്തതെന്നാണ് ഒന്ന് പൗരന്മാരെ തട്ടിക്കൊണ്ടുപോകൽ രണ്ട് ക്രൂരമായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഹമാസ് ഭീകരർ ഇരകളെ ഭീഷണിപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ആയുധങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി സ്ത്രീകളെ അക്രമാസക്തമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തതായി റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട് ഇരകളുടെയും അവരുടെ വേണ്ടപ്പെട്ടവരുടെയും വേദനയും അപമാനവും വർദ്ധിപ്പിക്കുന്നതിനായി കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ വെച്ചാണ് അവർ ഈ ക്രൂരത ചെയ്തതും ഹമാസ് ഭീകരരാൽ ലൈംഗികാതിക്രമത്തിന് ഇരയായവരിൽ ഭൂരിഭാഗവും പിന്നീട് ചിലർ തന്നെ മരിച്ചു മറ്റുള്ളവരെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തി ഇക്കൂട്ടരിൽ പലരുടെയും ജനനേന്ദ്രിയങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമാക്കുകയോ ആയുധങ്ങൾ ഉപയോഗിച്ച് തുളയ്ക്കുകയോ ചെയ്തിരുന്നു ഹമാസിന്റെ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പൂർണ്ണവ്യാപ്തി ഒരിക്കലും അറിയാൻ കഴിയില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു അന്ന് നടന്ന മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ എത്തിയവരുടെ നേർക്കും ഗുരുതരമായ ലൈംഗികാതിക്രമങ്ങൾ ഒന്നിലധികം തവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുണ്ട് സിവിൽ സ്ത്രീകളും പെൺകുട്ടികളും ഒരുപോലെയാണ് ക്രൂരമായി ആക്രമിക്കപ്പെട്ടത് ഒരു ഇരയുടെ ജനനേന്ദ്രിയത്തിൽ കത്തി ഒളിപ്പിച്ച ഒരു കേസും റിപ്പോർട്ട് ചെയ്തു ഐ ഡി എഫ് സൈനികരും ലൈംഗിക അതിക്രമത്തിന് ഇരകളായിരുന്നു അവരുടെ ശരീരത്തിലും അതിന് തെളിവുകൾ ഉണ്ടായിരുന്നു ഗാസയിൽ നിന്ന് മടങ്ങിയെത്തിയ ബന്ദികളും വിചിത്രമായ ലൈംഗികാതിക്രമങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി ഇത്രയും പച്ചയായ ലൈംഗിക അതിക്രമങ്ങളുടെ വാർത്തകൾ പുറത്തു വന്നിട്ടും ഹമാസ് കേരളത്തിലടക്കം പോരാളികളാണ് ഒരു ഫെമിനിസ്റ്റ് ഗ്രൂപ്പും അവർക്കെതിരെ പ്രതികരിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ് ദൗർഭാഗ്യകരമെന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനാവില്ല നന്ദി